കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവ് മൂലം ഗുരുതരാവസ്ഥയിലായിരുന്ന യുവതി മരിച്ചു. പേരാമ്പ്ര കൂത്താളി സ്വദേശിനി രജനിയാണ് മരിച്ചത്. ശരീരവേദനയെ തുടർന്ന് ചികിത്സ തേടിയെത്തിയ രജനിക്ക് മാനസിക രോഗത്തിനുള്ള ചികിത്സയായിരുന്നു നൽകിയത്. സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തു. ചികിത്സ വൈകിപ്പിച്ചെന്ന് രജനിയുടെ ബന്ധു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
നവംബർ 4-ന് ശരീരവേദനയ്ക്കായിരുന്നു പേരാമ്പ്ര കൂത്താളി സ്വദേശിനിയായ 39-കാരി രജനി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അന്ന് മരുന്ന് വാങ്ങി വീട്ടിലേക്ക് പോയെങ്കിലും പിറ്റേന്ന് വേദന കൂടിയതോടെ വീണ്ടും മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അതിനുശേഷം 8-ന് രാവിലെ വരെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ തുടർന്നു. എന്നാൽ ശരീരവേദന രജനിയുടെ തോന്നൽ മാത്രമാണെന്നും മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ സൈക്കാട്രി ചികിത്സ നിർദ്ദേശിച്ചു. സൈക്കാട്രി വിഭാഗം ഇവരെ പരിശോധിച്ച് മരുന്ന് നൽകി. 8-ന് രാവിലെ രജനി അസഹ്യമായ വേദന കൊണ്ട് നിലവിളിച്ചപ്പോഴാണ് മറ്റൊരു ഡോക്ടർ പരിശോധിച്ച് ഗില്ലൈൻ ബാരി സിൻഡ്രോം എന്ന രോഗമാണെന്ന് കണ്ടെത്തിയത്. അപ്പോഴേക്കും രജനിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. തുടർന്ന് ഇവരെ ന്യൂറോ ICUവിലെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. അവിടെ വെച്ചാണ് ഇന്ന് പുലർച്ചെ 3:45-ന് രജനി മരണപ്പെട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രജനിയുടെ രോഗനിർണയം കൃത്യമായി നടത്താത്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് ബന്ധുവായ ഡി അനുശ്രീ പറഞ്ഞു.
3 ദിവസം കാഷ്വാലിറ്റി തന്നെയായിരുന്നു പേഷ്യൻ്റ് ഉള്ളത്. അവർ അഡ്മിഷൻ ആക്കുമോ, ആളാകെ വീക്കായിപ്പോയി. കാരണം ഭക്ഷണം കഴിക്കുന്നില്ല, വേദന. എന്നിട്ടൊന്നും ഇവർ അഡ്മിഷൻ ആക്കുമോ അല്ലെങ്കിൽ ന്യൂറോ കൺസൾട്ടേഷൻ നടത്തുമോ ഒന്നും ചെയ്തിട്ടില്ല. വേദനേൻ്റെ ഇഞ്ചക്ഷനും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ന്യൂറോൻ്റെ ഒരു കൺസൾട്ടേഷൻ ഈ രോഗിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ പേഷ്യൻ്റ് കാഷ്വാലിറ്റിയിൽ നിന്ന് ഭയങ്കര അലറിച്ച് വേദന കൊണ്ട് അലറി വിളിക്കുകയായിരുന്നു. ആ സമയം ഇവർ സൈക്കാട്രിനിക്ക് കൺസൾട്ട് ചെയ്തു. അപ്പം മാമനോട് പറയുന്നത് ഒരു രോഗവും ഇല്ല ഇവർക്ക്, അതായത് സൈക്കാട്രി പരമായിട്ടുള്ള രോഗമെന്നാണ്. അങ്ങനെ സൈക്കാട്രിൻ്റെ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നാലാമത്തെ ദിവസമാണ് അലറി വിളിക്കുകയാണ്, എന്നെ ഒന്ന് നോക്ക് ഡോക്ടറെ, എന്നെ ഒന്ന് നോക്കെന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ വന്ന് നോക്കി. അതിന് ശേഷമാണ് ന്യൂറോയിലേക്ക് അഡ്മിഷൻ ആക്കുന്നത്.
രജനിയുടെ ഭർത്താവ് ഗിരീഷിന്റെ പരാതിയിൽ പേരാമ്പ്ര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സ ഫലിച്ചില്ലെന്ന് FIR-ൽ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ രജനി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന Kozhikode medical college super speciality ബ്ലോക്കിൽ BJP പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരും പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. Riyas KMR, Kerala Vision News, Kozhikode.